Angamaly Angadikkadavu പറക്കുളത്ത് നാലംഗ കുടുംബം കിടപ്പുമുറിയിൽ വെന്തുമരിക്കാനിടയായത് എസിയിലെ പൊട്ടിത്തെറിയും വാതക ചോർച്ചയും മൂലമെന്ന സംശയം ബലപ്പെടുന്നു. ഇലക്ട്രിക്കൽ വിദഗ്ധർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഷോർട്ട് സർക്യൂട്ട് ലക്ഷണങ്ങൾ കണ്ടെത്തിയില്ല. യഥാർത്ഥ കാരണമറിയാൻ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ലഭിക്കണം. ഇന്നോ നാളെയോ പ്രാഥമിക ഫലങ്ങൾ ലഭിച്ചേക്കും. മലഞ്ചരക്ക് വ്യാപാരി അയ്യമ്പള്ളി വീട്ടിൽ ബിനീഷ് കുര്യൻ 45, ഭാര്യ അനുമോൾ 40, മക്കളായ ജൊവാന, ജസ്വിൻ 8, 6 വയസ്സുള്ളവർ എന്നിവരാണ് ശനിയാഴ്ച പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചത്. നാലുപേരുടെയും ത്വക്കിന്റെ അടക്കം സാമ്പിളുകൾ ഇന്നലെ ശേഖരിച്ചു. 11 വർഷം മുമ്പ് വിപണിയിലിറങ്ങിയ എസിയാണ് മുറിയിലുണ്ടായിരുന്നത്. എസിയിലെ ഗ്യാസ് ചോർച്ച മരണകാരണമാകാമെന്നും തകരാറിലായാൽ എസിക്ക് ചൂടുകൂടി പൊട്ടിത്തെറിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. എസിയിൽ നിന്ന് വാതകം ശ്വസിച്ച് ബോധരഹിതരായതാവാം രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിച്ചത് എന്നാണ് വിലയിരുത്തൽ. മരിച്ചവരുടെ ശ്വാസകോശത്തിൽ പുകയുടെ അംശമുള്ളതായി പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് ഇതിന്റെ സൂചനയാണ്. മുറിക്കുള്ളിൽ കനത്ത പുക നിറഞ്ഞിരുന്നതായി കണ്ടെത്തിയിട്ടുമുണ്ട്. തീപിടുത്തത്തിൽ മരിച്ച സംഭവത്തിൽ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നാലുപേരുടെയും ശ്വാസനാളത്തിലെയും ശ്വാസകോശത്തിലെയും പുക ശ്വസിച്ചതിന് സമാനമായ കേടുപാടുകളുണ്ടെന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് വ്യക്തമായത്. മരണത്തിന് മുൻപ് നാലുപേരും പുക ശ്വസിച്ച് അബോധാവസ്ഥയിലായിരുന്നു. എസിയിൽ നിന്നുള്ള ലീക്കാണ് ഇതിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. ആത്മഹത്യയാകാനുള്ള സാധ്യത തള്ളുന്നതാണ് ഇത്. ബിനീഷിന് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളതായി അധികം നാട്ടുകാർക്ക് അറിവില്ല. മദ്യപാനമില്ലാത്തയാളാണ്. ഭാര്യയുടെ വീട്ടുകാരും സാമ്പത്തികമായി നല്ല സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ഇത്തരത്തിൽ എന്തെങ്കിലും ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ലെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ഒരു വിധത്തിലുമുള്ള മോശം കാര്യവും പറയാനില്ലാത്ത ആളായിരുന്നു ബിനീഷ് എന്ന് നാട്ടുകാർ പറയുന്നു. എല്ലാവരോടും നന്നായി ഇടപെടുന്ന സൗമ്യനായ ചെറുപ്പക്കാരൻ. പിതാവിന്റെ കാലം മുതൽ തുടങ്ങിയ ജാതിക്ക അടക്കമുള്ള മലഞ്ചരക്ക് വ്യാപാരമാണ് ബിനീഷും ചേട്ടൻ ബിനോയും നടത്തുന്നത്. അങ്കമാലി ടൗണിൽ ഇതിനായി ഒരു കടയും ഇവർക്കുണ്ട്. പിതാവ് കഴിഞ്ഞ വർഷമാണ് മരിച്ചത്. ചേട്ടൻ ബിനോയ് അടുത്താണ് താമസിക്കുന്നത്. ഒരു സഹോദരിയാണ് ഇവർക്കുള്ളത്. വീട്ടിലാണ് ബിനീഷ് ജാതിക്ക ശേഖരിച്ചിരിക്കുന്നതും അത് ഉണക്കിയിരുന്നതും. ഇവിടുത്തെ ജോലിക്കാരായ സ്ത്രീകൾക്ക് ബിനീഷിന്റെ അമ്മയെക്കുറിച്ചും ഭാര്യ അനുവിനെക്കുറിച്ചും നല്ലതേ പറയാനുള്ളൂ. കിടപ്പുമുറിയിൽ വെന്തുമരിച്ച ഈ നാലംഗ കുടുംബത്തിന് അങ്കമാലി സെന്റ് മേരീസ് കത്തീഡ്രൽ സെമിത്തേരിയിൽ ഒരേ കല്ലറയിൽ അന്ത്യവിശ്രമവും നൽകി. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആയിരങ്ങൾ ഇന്നലെ അയ്യമ്പിള്ളി വീട്ടിലെത്തി. രാവിലെ 10:45 മൃതദേഹവും വഹിച്ചുള്ള ആംബുലൻസുകൾ വീട്ടിലെത്തിയതോടെ തേങ്ങലുകൾ ഉയർന്നു. ബിനീഷിന്റെ അമ്മ ചിന്നമ്മ, സഹോദരി ബിന്ദു, സഹോദര ഭാര്യ ഐമി, അനുമോളുടെ പിതാവ് മാത്യു, അമ്മ ചാച്ചമ്മ എന്നിവർ വീട്ടിലുണ്ടായിരുന്നു. മെത്രോപോലിത്തന്മാരായ Abraham Mar Severios, Elias Mar Athanasios, Mathews Mar Aprem, Elias Mar Yulios, Mathews Mar Ivanios, Isaac Mar Osthathios, Mathews Mar Anthimos എന്നിവർ കാർമ്മികത്വം വഹിച്ചു. മുൻ MP KP Dhanapalan, Roji M John MLA, മുൻ മന്ത്രി ജോസ് തെറ്റയിൽ, മുൻ MLA PJ Joy, Angamaly നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. News desk Keralakaumudi.